നമസ്കാരം, വോയിസ് ഓഫ് വിക്ടിംസിലേക്ക് സ്വാഗതം. 2025 തുടങ്ങിയിട്ട് ഒരു മാസവും 26 ദിവസവും പിന്നിട്ടിരിക്കുകയാണ്. എന്നാൽ ഇക്കാലയളവിനുള്ളിൽ ദിനചര്യകൾ പോലെ കേരളത്തെ ഞെട്ടിച്ച നിരവധി കൊലപാതക പരമ്പരകളാണ് കടന്നുപോയത്. സ്വന്തം ബന്ധമെന്നോ സ്വന്തമെന്നോ നോക്കാതെയും വ്യക്തിവൈരാഗ്യവും ലഹരിയുടെ ഉപയോഗവും കൂടാതെ ഒരു കാരണവുമില്ലാതെയും നിരവധി കുറ്റകൃത്യങ്ങൾ ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കടന്നുപോയി. സാധാരണ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ അതിനെല്ലാം മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച വാർത്തകളിലൂടെയാണ് സമീപ ദിവസങ്ങളിൽ കേരളം കടന്നുപോയത്. നെന്മാറ ഇരട്ട കൊലപാതകം, ചേന്നമംഗലം കൂട്ടക്കൊലപാതകം, ബാലരാമപുരത്തെ 2 വയസ്സുകാരിയുടെ കൊലപാതകം, കോഴിക്കോട് ലഹരിക്കടിമയായ മകൻ കിടപ്പ് രോഗിയായ അമ്മയെ കൊന്നത്, ഏറ്റവും ഒടുവിലിതാ ഇപ്പോൾ വെഞ്ഞാറമ്മൂട് കൊലപാതകവും. സഹാനുഭൂതിയും മനുഷ്യത്വവും മനസാക്ഷിയുമില്ലാതെ ഇതെങ്ങോട്ടാണ് കേരളത്തിന്റെ പോക്ക് എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് ഓരോരോ വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുന്നത്. മുൻപൊരിക്കലും കേട്ടിട്ടില്ലാത്ത തരത്തിലാണ് കൊലപാതകങ്ങളുടെ ഒരു പരമ്പര നമ്മുടെ നാട്ടിൽ അരങ്ങേറിയത്. ഈ വർഷത്തിന്റെ പുതുമ മാറുന്നതിന് മുമ്പായിരുന്നു എറണാകുളം ചേന്നമംഗലത്ത് അയൽവാസിയായ യുവാവ് ഒരു കുടുംബത്തിലെ 3 പേരെ നിഷ്ഠൂരമായി കൊന്നുതള്ളിയത്. വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരാണ് അതിദാരുണമായി അയൽവാസിയായ ഋതുവിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മുൻവൈരാഗ്യത്തോടുള്ള കൊടും ക്രൂരതയെന്നായിരുന്നു 1500 പേജുള്ള കുറ്റപത്രത്തിൽ പറയുന്നത്. ആക്രമണം നേരിട്ട കുടുംബമായി ഋതു നേരത്തെ വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. പ്രതി ഋതുവിന് വിനീഷയുടെ ഭർത്താവായ ജിതിൻ ബോസിനോട് അടങ്ങാത്ത പകയുണ്ടായിരുന്നു. ഇരുമ്പ് തണ്ടുകൊണ്ടും തലക്കടിച്ചും കത്തികൊണ്ട് കുത്തിയുമായിരുന്നു ഋതു കൊലപാതകം നടത്തിയത്. ആക്രമണം നടത്തുന്ന സമയത്ത് ഇയാൾ മദ്യമോ ലഹരിയോ ഉപയോഗിച്ചിരുന്നില്ല. കൊലപാതകത്തിന് ശേഷം പക തീർത്തു എന്ന് ഋതു വിളിച്ചു പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. അറസ്റ്റിന് ശേഷമാണ് ഋതു നാട്ടിലെ ഒരു പൊതുശല്യമായിരുന്നു എന്ന വിവരം പുറത്തു വന്നത്. ജന്മം നൽകിയതിനുള്ള ശിക്ഷ താൻ നടപ്പാക്കി. മനുഷ്യ മനസ്സ് പോലും മരവിച്ചു പോകുന്ന വാക്ക്. ഒരു മകനും സ്വന്തം അമ്മയോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അന്ന് കോഴിക്കോട് സംഭവിച്ചത്. അതായത് ചേന്നമംഗലത്തെ കൂട്ടക്കൊലയുടെ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തെ ഞെട്ടിച്ച അടുത്ത വാർത്ത കോഴിക്കോട് നിന്ന് ജനുവരി 18-നാണ് എത്തിയത്. ഇവിടെ ലഹരിക്കടിമയായ ആഷിഖ് എന്ന യുവാവിന്റെ പൈശാചികമായ ആക്രമണത്തിന് ഇരയായത് സ്വന്തം അമ്മ തന്നെയായിരുന്നു. ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ കഴിഞ്ഞ് പൂർണ്ണമായും കിടപ്പിലായിരുന്ന സുബൈദയെയാണ് മകൻ ആഷിഖിന്റെ കത്തിക്ക് ഇരയായത്. ലഹരി തന്നെയായിരുന്നു ഈ ക്രൂരകൃത്യത്തിന്റെ പിന്നിലെന്നാണ് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കോളേജ് കാലം മുതൽക്കേ ലഹരിക്കടിമയായിരുന്നു ആഷിഖ്. കോളേജ് കാലം മുതൽക്കേ ലഹരിക്കടിമയായിരുന്ന ആഷിഖ് വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിരുന്നു. പിന്നീട് നാട്ടുകാർ പോലീസിന്റെ സഹായത്തോടെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ഇയാളെ മാറ്റുകയായിരുന്നു. അവിടെ നിന്ന് അമ്മയെ കാണാൻ എത്തിയപ്പോഴാണ് ആഷിഖ് ഈ ക്രൂരകൃത്യം നടത്തിയത്. തീർന്നില്ല. ഇത് കഴിഞ്ഞ് വെറും 10 ദിവസത്തിനുള്ളിൽ പാലക്കാട് നെന്മാറയിൽ നിന്ന് മറ്റൊരു വാർത്ത വരുന്നു. ചേന്നമംഗലത്തെ കേസ് പോലെ തന്നെ ഇവിടെ അയൽക്കാരനായ ചെന്താമര എന്ന മനുഷ്യരൂപമുള്ള പിശാചിന്റെ ആക്രമണത്തിന് ഇരയായത് ഒരു മകനും അമ്മയുമായിരുന്നു. 2019 ചെന്താമര കൊന്ന സജിത എന്ന സ്ത്രീയുടെ ഭർത്താവായ സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയുമാണ് ഇയാൾ ഇവിടെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പോലീസുകാരെ വട്ടം കറക്കിച്ചും നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ ശേഷവും നീണ്ട 2 ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് ചെന്താമരയെ പിടികൂടാനായത്. ചെന്താമരയും അവരുടെ പ്രദേശത്തെ ഒരു പൊതുശല്യം തന്നെയായിരുന്നു. ചെന്താമരയെ പേടിച്ച് പുറത്തുള്ള ശുചിമുറിയിൽ പോകാൻ ഭയമായിരുന്നു എന്ന അയൽവാസിയായ പുഷ്പയും പിന്നീട് പോലീസിന് മൊഴി നൽകിയിരുന്നു. മാത്രമല്ല, ഇനി ജയിലിലായ ചെന്താമര പുറത്തിറങ്ങിയാൽ തന്നെയും അപായപ്പെടുത്തുമെന്ന് പുഷ്പ ഭയക്കുന്നു. ഇവിടെ പോലീസിന്റെ അനാസ്ഥയെയും നാട്ടുകാർ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ നരഹത്യകളൊക്കെ കേട്ട് കാതും മനസ്സുമൊക്കെ മരവിച്ചിരിക്കുന്ന സമയത്താണ് ജനുവരി 30-ന് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നത്. ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് കാണാതായ 2 വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന്. ഇതും ഒരു കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ഇവിടെ ഈ കുഞ്ഞിന്റെ ജീവൻ എടുത്തത് സ്വന്തം അമ്മാവൻ തന്നെയാണ്. കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ എന്നിവരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. എന്നാൽ എല്ലാവരുടെയും മൊഴിയിൽ നിറയെ വൈരുദ്ധ്യങ്ങളായിരുന്നു. സംഭവത്തിലാകെ അടിമുടി ദുരൂഹത. വാർത്ത കണ്ടും കേട്ടും നിന്ന ഏതൊരാൾക്കും മനസ്സിലാകും ഇതൊരു കൊലപാതകം തന്നെയാണ് എന്ന്. എന്നാൽ പ്രതി ആരാണെന്ന് മാത്രമായിരുന്നു എല്ലാവരുടെയും സംശയം. നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ കേസിൽ കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിന്റെ അമ്മ, അതായത് ഇയാളുടെ സഹോദരിയായ ശ്രീതുവിനോട് വഴിവിട്ട ബന്ധങ്ങൾക്ക് ഹരികുമാർ ശ്രമിച്ചിരുന്നുവെന്നും ഇത് നടക്കാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായതുമെന്ന് ഇയാൾ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. കുട്ടി തന്റെ ആവശ്യങ്ങൾക്ക് തടസ്സമാണെന്ന് കണ്ടതോടെ കുഞ്ഞിനെ കൊല്ലുകയായിരുന്നുവെന്നാണ് ഹരികുമാറിന്റെ കുറ്റസമ്മതം. 2025 ഫെബ്രുവരി 25 കേരളത്തെ നടുക്കിയ മറ്റൊരു കൊലപാതകം കൂടി. ഇവിടെ ആക്രമണത്തിന് ഇരയായത് സ്വന്തം കുടുംബാംഗങ്ങളും പെൺസുഹൃത്തും 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞനുജനുമായിരുന്നു. ഒരു ദയയും കൂടാതെ നിഷ്ഠൂരമായാണ് ചുറ്റിക ഉപയോഗിച്ച് അവരുടെ തലയോട്ടി പിളരുന്നത് വരെ ആ 23-കാരൻ അവരെ അടിച്ചു കൊന്നത്. മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഒന്നിനു പുറകെ ഒന്നായി മൂന്നിടത്തായി 5 പേരാണ് കൊല്ലപ്പെട്ടത്. രാവിലെ 11 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഇടയിലാണ് ഈ ക്രൂര കൊലപാതകങ്ങളെല്ലാം നടന്നത്.
കേസിലെ പ്രതി 23-കാരനായ അഫാൻ ആദ്യം ആക്രമിച്ചത് സ്വന്തം ഉമ്മയെ തന്നെയാണ്. കഴുത്തിൽ ഷാൾ മുറുക്കിയ ശേഷം ഇവരുടെ തല ചുമരിൽ ഇടിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ നേരെ പോയത് ഇയാളുടെ അമ്മുമ്മയുടെ വീട്ടിലായിരുന്നു. അവിടെ ചെന്ന് കുറച്ച് പണം ഇയാൾ ആവശ്യപ്പെടുന്നു. എന്നാൽ ആവശ്യപ്പെട്ട തുക അവർ കൊടുക്കുന്നില്ല. ഇതിന്റെ പ്രകോപനത്തിൽ ചുറ്റിക കൊണ്ട് മുത്തശ്ശിയെ അഫാൻ തലക്കടിച്ച് കൊലപ്പെടുത്തി. ഇതിനുശേഷമാണ് ചുള്ളാളത്ത് താമസിക്കുന്ന പിതാവിന്റെ സഹോദരനായ ലത്തീഫ് അഫാനെ ഫോണിൽ വിളിക്കുന്നത്. തുടർന്ന് പിതൃ സഹോദരന്റെ വീട്ടിലെത്തിയ അഫാൻ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും ക്രൂരമായി കൊലപ്പെടുത്തി. പിന്നീടാണ് അനുജനെയും പെൺസുഹൃത്തിനെയും ക്രൂരമായി ഇയാൾ കൊലപ്പെടുത്തിയത്. എന്നാൽ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളുടെ അമ്മ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കൊലപാതകത്തിന് പിന്നിലെ കാരണത്തിന് വ്യക്തത വരാൻ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന്റെ കൂടുതൽ വിശദമായ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം. ചെന്താമര ഒഴികെ മറ്റുള്ള കേസുകളിലെ പ്രതികളൊക്കെ തന്നെ ചെറുപ്പക്കാരാണ്. മാത്രമല്ല, ലഹരിയുടെ ഉപയോഗവും ഈ കേസുകളിലെ ഒക്കെ ഒരു പ്രധാന ഘടകമാണ്. മാത്രമല്ല, ഇവിടെ പറയാത്ത പല കുറ്റകൃത്യങ്ങളിലും ഒരു പ്രധാന ഘടകമായി വരുന്നത് ലഹരിയുടെ ഉപയോഗം തന്നെയാണ്. ഇത്തരം ക്രൂരകൃത്യങ്ങൾ സ്ഥിരമായി സംസ്ഥാനത്ത് അരങ്ങേറിയ സാഹചര്യത്തിൽ കുറച്ചധികം കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണപ്പെടുകയുണ്ടായി. അതായത് സമീപകാലത്തായി പുറത്തിറങ്ങിയ വയലൻസ് കൂടുതലുള്ള സിനിമകളിൽ നിന്നാണ് ഇതൊക്കെ ചെയ്യാൻ പ്രചോദനം നൽകിയത് എന്ന തരത്തിലൊക്കെ. അവരോടായി ഒരു കാര്യം മാത്രം, ഒരാൾ നല്ലതും ചീത്തയുമൊക്കെ തിരഞ്ഞെടുക്കുന്നത് അയാളുടെ മാത്രം തീരുമാനങ്ങളാണ്.